പ്രിയ ദൈവജനമേ, മനുഷ്യന് ദൈവം റോബോട്ടുകളായിട്ടല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. അവനെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ അവനൊരു സംവിധാനത്തിന്റെ ഭാഗമാകുമ്പോൾ അതിന്റെ ചട്ടങ്ങളും നിയമങ്ങളും അവൻ അനുസരിച്ചേ മതിയാകൂ. ഒരു രൂപതയെ തകർക്കാനും മറ്റൊരു രൂപതയെ വളർത്താനുമല്ല സീറോ മലബാർ സഭ കുർബാന ഏകീകരിച്ചത്. കുർബാന ഏകീകരണം അത്യന്താപേക്ഷിതവും അനിവാര്യവുമാണെന്ന് എറണാകുളത്തെ മുഴുവൻ വൈദികർക്കും വ്യക്തമായി അറിയാം. എന്നാൽ ആ സത്യം അവർ ഇവിടെ മറച്ചു പിടിക്കുന്നു. എറണാകുളം രൂപതയുടെ മേൽ മറ്റു രൂപതകൾ മേ മേൽക്കോയ്മ കാട്ടുന്നു എന്ന് അവർ പറഞ്ഞു പരത്തി. പ്രാദേശിക വാദം രൂപതയിൽ കുത്തിനിറച്ചു. എറണാകുളത്തെ വിശ്വാസികൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന സീറോ മലബാർ സഭ തൊണ്ണൂറിന് ശേഷം കേരളത്തിന് പുറത്തേക്കും ഇന്ത്യക്ക് പുറത്തേക്കും വളരാൻ തുടങ്ങി. ജോലി സംബന്ധമായും കുടിയേറ്റത്തിന്റെ ഭാഗമായും ധാരാളം വിശ്വാസികൾ കേരളത്തിന് പുറത്തേക്കും ഇന്ത്യക്ക് പുറത്തേക്കും ചേക്കേറി. അവിടെ അവർ ഒത്തുകൂടി. കേരളത്തിലെ എല്ലാ രൂപതകളിലെയും വിശ്വാസികൾ അവിടെ ഓരോ കമ്മ്യൂണിറ്റികൾക്ക് രൂപം കൊടുത്തു. പിന്നീട് കാലക്രമേണ ഇടവകകളായി അവിടെ രൂപതകളുണ്ടായി. കേരളത്തിലെ എല്ലാ രൂപതകളിലെയും വൈദികർ അവിടെ സേവനത്തിനെത്തി. ഈ സമയം കേരളത്തിലെ രൂപതകളിൽ ആരാധനാക്രമം വ്യത്യസ്ത രീതിയിലായതുകൊണ്ട് ആ വ്യത്യസ്തത ഈ കമ്മ്യൂണിറ്റികളിലും തർക്ക വിഷയമായി. ഈ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അഭിവന്ദ്യനായിരുന്ന വർക്കി വിതയത്തിൽ പിതാവിന്റെ നേതൃത്വത്തിൽ അന്നത്തെ സിനഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഏകകണ്ഠമായി കുർബാന ഏകീകരിച്ചത്. എന്നാൽ ആ തീരുമാനത്തിൽ നിന്ന് പല രൂപതകളും പുറകോട്ടു പോയി.
അന്നെടുത്ത ആ തീരുമാനമാണ് ഇപ്പോൾ വീണ്ടും സിനഡ് പിതാക്കന്മാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടുന്ന ചിക്കാഗോ രൂപതയിൽ കഴിഞ്ഞ രണ്ടായിരം മുതൽ ഈ ഏകീകൃത കുർബാനയാണ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്തെ പത്തോളം വൈദികർ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് ഈ രൂപതയിൽ സേവനം ചെയ്യുന്നു. തന്നെയുമല്ല, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി എറണാകുളം രൂപതയിൽ നിന്ന് അമേരിക്ക വിസിറ്റ് ചെയ്തിട്ടുള്ള ബിഷപ്പുമാരും വൈദികരും ഈ ഏകീകൃത കുർബാനയാണ് ഇവിടെ അർപ്പിച്ചിട്ടുള്ളത്. പിന്നെ എന്തിന്റെ പേരിലാണ് ഈ തർക്കങ്ങളും വഴക്കും വാശിയും? ആത്മാവിന്റെ ഫലം പുറപ്പെടുവിക്കേണ്ടവർ ജഡത്തിന്റെ ഫലം പുറപ്പെടുവിച്ചാൽ സഭ കൊണ്ട് എന്തു മേന്മയാണ് ലക്ഷ്യമിടുന്നത്? എറണാകുളത്തെ കുറച്ചുപേരുടെ വാശിക്ക് മുമ്പിൽ മുട്ടുമടക്കി വേരിയന്റ് അനുവദിക്കുകയോ മറ്റൊരു സഭയാകാൻ അനുവാദം നൽകുകയോ ചെയ്താൽ അത് സീറോ മലബാർ സഭയുടെ അടിവേര് അറുക്കുന്നതിന് സമാനമായിരിക്കും എന്നോർത്തിരിക്കുക. ഉത്തരവാദിത്തപ്പെട്ടവർ വിവേകത്തോടും പക്വതയോടും കൂടി തീരുമാനമെടുക്കാൻ മുന്നോട്ട് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. മണ്ണിന്റെയും സ്വത്തിന്റെയും പേരിൽ ലോകത്തിൽ വഴക്കുകൾ നടന്നിട്ടുണ്ട്. എന്നാൽ എങ്ങനെ ദൈവത്തെ ആരാധിക്കണം എന്നതിന്റെ പേരിൽ എവിടെയെങ്കിലും തർക്കങ്ങളുണ്ടായ ചരിത്രമുണ്ടോ? വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടും ദൈവരാജ്യത്തിന്റെ ഉപ്പും വെളിച്ചവും പുളിമാവുമായി മാറേണ്ട നമ്മൾ അതിൽ നിന്ന് വ്യതിചലിച്ചാൽ തോമാശ്ലീഹ കൈമാറിയ വിശ്വാസത്തിന്റെ ദീപശിഖ തല്ലിക്കെടുത്തുകയായിരിക്കും നമ്മൾ ചെയ്യുന്നത് എന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. അഭിവന്ദ്യരായ പാറേക്കാട്ടിൽ പിതാവും പടിയറ പിതാവും വിതയത്തിൽ പിതാവും ആലഞ്ചേരി പിതാവും ഇപ്പോൾ അഭിവന്ദ്യനായ റാഫേൽ തട്ടിൽ പിതാവും പകർന്നു തന്നിട്ടുള്ള ഐക്യത്തിന്റെയും ആത്മീയതയുടെയും സ്നേഹത്തിന്റെയും പാതയിൽ നമുക്ക് മുന്നേറാൻ കഴിയണം. സഭയുടെ ആഗോള തലത്തിലുള്ള വളർച്ച ഒന്നുകൊണ്ട് മാത്രമാണ് കുർബാന ഏകീകരിച്ചതെന്നും ഒരു സഭയും ഒരാരാധന ക്രമവും ക്രമവുമാണ് ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് ആവശ്യം എന്ന ചിന്തയോടെ നമുക്ക് മുന്നേറാൻ കഴിയണം. മുപ്പത്തഞ്ച് മിനിറ്റ് വചനപീഠത്തിൽ നിന്ന് ജനാഭിമുഖമായും പതിനഞ്ച് മിനിറ്റ് ദൈവജനത്തിനൊപ്പം സ്വർഗത്തിന്റെയും ദൈവത്തിന്റെയും സാന്നിധ്യം വിളിച്ചോതുന്ന മധുബഹായിലേക്ക് തിരിഞ്ഞ് ബലിപീഠത്തിൽ നിന്ന് അൾത്താരയുടെ അഭിമുഖമായും അവസാന പത്ത് മിനിറ്റ് ജനാഭിമുഖമായും ഒരു മണിക്കൂർ കൊണ്ട് അർപ്പിക്കുന്ന ഏകീകൃത കുർബാന അർപ്പിക്കാൻ എറണാകുളത്തെ ബഹുമാനപ്പെട്ട വൈദികർ മുന്നോട്ട് വരണമെന്ന്, നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവസാനിപ്പിക്കണമെന്നും ഒരിക്കൽ കൂടി ഒരു പ്രവാസിയായ എറണാകുളം രൂപതക്കാരൻ എന്ന നിലയിൽ ഈശോയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.